മുരളീധരൻ കസറുകയാണ്. കർഷകർക്ക് വേണ്ടിയിട്ടുള്ള കലം കമിഴ്ത്തൽ സമരത്തില് എല്ലാ മന്ത്രിമാരെയും തൂക്കിയെറിഞ്ഞുകൊണ്ട് പിണറായിയെയും മലർത്തിയടിക്കുകയാണ്. കൊല്ലത്ത് പിണറായി ഉയർത്തിയ ചെങ്കടിയൊക്കെ കാറ്റിൽ പറക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോഴാണ് മുരളീധരന്റെ കസറൽ. ഇവിടെ സുരേഷ് ഗോപിയെയും അദ്ദേഹം പുകഴ്ത്തുന്നുണ്ട്. പിണറായി കാണാതെ പോയ ആശമാർക്ക് മഴയത്ത് കോട്ടും അതുപോലെ തന്നെ കുടയും കൊടുത്ത് സംരക്ഷിച്ച സുരേഷ് ഗോപിക്കെതിരെ എന്നാ പിന്നെ ഒരു ഉമ്മയും കൊടുത്തുകൂടെ എന്നൊരു സി ഐ ടി യു നേതാവ് പറയുന്നുണ്ട്. അതിനെതിരെയാണ് ഇപ്പോൾ മുരളീധരൻ വാളെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്ലൂബെറി വിഷയത്തിൽ എം പി രാജേഷിനും കണക്കിന് കൊടുക്കുന്നുണ്ട്. ഇറച്ചി കഷ്ണമൊക്കെ പിണറായി എടുക്കുമ്പോൾ വെറും ചാറ് തൊട്ട് നക്കാനല്ലേ എം പി രാജേഷ് നിങ്ങളെ കൊണ്ട് പറ്റൂ എന്ന തരത്തിലാണ് മുരളീധരൻ കസറുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സത്യം പറഞ്ഞാൽ രാജേഷിനല്ല, പിണറായിക്കേ ഉള്ളൂ. പിണറായിക്ക് നല്ല ഇറച്ചി കഷ്ണം കിട്ടുമ്പോ രാജേഷിന് ചാറ് തൊട്ട് കൂട്ടാൻ മാത്രമേ പറ്റൂ, ചാറ് നക്കാൻ മാത്രമേ പറ്റൂ രാജേഷിന്. ഇറച്ചി നല്ല കഷ്ണങ്ങളൊക്കെ പിണറായിയും കുടുംബവും കൊണ്ടുപോകും, ചാറ് നക്കാൻ മാത്രം എം പി രാജേഷ്. അതിശക്തമായിട്ടുള്ള മഴ തിരുവനന്തപുരത്തുണ്ടായി. കാലത്ത് മുതൽ രാത്രി വരെ പെരുമഴയായിരുന്നു, ഒരു കാലവർഷത്തിന്റെ പ്രതീതിയായിരുന്നു. അതിനേതാനും മണിക്കൂറുകൾ മുമ്പാണ് ആശാ വർക്കർമാരുടെ സമരപ്പന്തൽ പോലീസ് അതിക്രമിച്ച് കയറി മുഴുവൻ പൊളിച്ചു കളഞ്ഞു. മുഴുവൻ ആശാ വർക്കർമാരും മഴയത്ത് മഴ കൊണ്ടിരുന്നു. ആ സമയത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവർക്ക് കുറച്ച് റെയിൻകോട്ടും കൊടയും കൊടുത്തു. ഉടനെ ഒരു സി ഐ ടി നേതാവ് പ്രസംഗിക്കുക, എന്നാ പിന്നെ ഒരു ഉമ്മയും കൂടെ കൊടുക്കായിരുന്നില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇതുപോലത്തെ ഞരമ്പ് രോഗികളാണോ ഇന്ന് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നത്? ഇതിനൊക്കെ ഒരു തരം ഞരമ്പ് രോഗം എന്നാ പറയുന്നത്. സ്ത്രീകളെ കാണുമ്പോൾ വേണ്ടാത്തരം തോന്നുന്ന ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള പേര് ഞരമ്പ് രോഗം തന്നെയാണ്. എന്നാൽ ഈ പരിശുദ്ധ റംസാൻ നോമ്പ് കാലത്ത് ഇങ്ങനൊരു സമരത്തിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുൻകൈയെടുത്തത് വർഷങ്ങളായി കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതിന് യാതൊരു പരിഹാരവും കാണാതെ ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകന് ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സാധ്യമല്ല. ഈ അടുത്ത കാലങ്ങളിൽ വരെ കോൺഗ്രസ് നേതൃത്വം നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിൽ കർഷകരെ ആയിരം കർഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ട്രാക്ടർ റാലി, അതിനെ തുടർന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ഏകദിന ഉപവാസം, അങ്ങനെ നിരവധി സമരങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് നടത്തിയെങ്കിലും ഒരു കാര്യത്തിനും പരിഹാരം കാണാൻ സംസ്ഥാന ഗവൺമെൻറ്റോ മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടില്ല. ഇന്ന് സംസ്ഥാന സമ്മേളനം അവരുടെ ഈ സംസ്ഥാനം ഭരിക്കുന്ന മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ആരംഭിക്കുമ്പോൾ മൂന്നാം പിണറായി സർക്കാർ എന്ന ഒരിക്കലും നടക്കാത്ത മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം കാണുമ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളത്, കാലാവധി അവസാനിക്കാനുള്ള ഒന്നേകാൽ കൊല്ലം മാത്രമേ നിങ്ങൾക്ക് ബാക്കിയുള്ളൂ. ഈ വൈകിയ വേളയിലെങ്കിലും കർഷകനെ സഹായിക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഈ ഒന്നേകാൽ വർഷവും നിരന്തരമായി സമരങ്ങളുമായി യു ഡി എഫും കോൺഗ്രസും മുന്നോട്ട് പോകും എന്ന് പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കാം. പാവപ്പെട്ട നെൽകർഷകർ തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന് വില കിട്ടാതെ, സബ്സിഡി പോലും മര്യാദയ്ക്ക് ലഭിക്കാത്ത ഒരു കാലഘട്ടത്തിൽ എത്രയോ കർഷകർ, പാലക്കാട് മാത്രമല്ല കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കർഷകർ ആത്മഹത്യയാണ്.
അതോടൊപ്പം തന്നെ മലയോര മേഖലകളിലൊക്കെ കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഏത് സമയം ജീവൻ അപഹരിക്കപ്പെടുന്ന അവസ്ഥയാണിന്ന് കേരളത്തിലുള്ളത്. വന്യമൃഗങ്ങളെല്ലാം ഇപ്പം നാട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആ വന്യമൃഗങ്ങളെ വന്യമൃഗങ്ങളിൽ നിന്ന് കർഷകരെ രക്ഷിക്കാനോ സാധാരണക്കാരെ രക്ഷിക്കാനോ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. അപ്പൊ അവർ പറയുന്നൊരു ന്യായീകരണം, തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഒരു വന്യജീവി നിയമം പാസാക്കിയിട്ടുണ്ട്, അതാണ് വന്യജീവികളെ നേരിടാനുള്ള തടസ്സം എന്ന് സൂചിപ്പിക്കേണ്ട. കേരളത്തിൽ കഴിഞ്ഞ പാർലമെന്റിലും ഈ പാർലമെന്റിലും പാർലമെന്റ് അംഗങ്ങളെല്ലാം ഈ വനനിയമം ഭേദഗതി ചെയ്യണം, വന്യജീവി നിയമം ഭേദഗതി ചെയ്യണം എന്ന് കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എന്തുകൊണ്ടാണ് അന്ന് വന്യജീവി നിയമം ഭേദഗതി ചെയ്യാൻ കാരണം? അന്ന് മൃഗങ്ങൾക്ക്, വന്യമൃഗങ്ങൾക്ക് വംശനാശം സംഭവിക്കുന്ന കാലമാണ്. ഇന്ത്യയിൽ തന്നെ പൂർണ്ണമായിട്ടും സിംഹങ്ങളുടെ എണ്ണം ഇല്ലാതായി, കടുവകളുടെ എണ്ണം കുറഞ്ഞു. അങ്ങനെ വന്യജീവികളുടെ എണ്ണം കുറയുകയും വന്യമൃഗങ്ങൾ അന്ന് വേട്ടയാടപ്പെടുകയും ചെയ്തപ്പോൾ എഴുപത്തിരണ്ടിലെ സാഹചര്യത്തിലാണ് അന്നത്തെ കോൺഗ്രസ് ഗവൺമെന്റ് ആ നിയമം ഭേദഗതി ചെയ്തത്. ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്യമൃഗങ്ങൾ പെറ്റുവരികയാണ്. അന്ന് വംശനാശം സംഭവിക്കുന്ന കാലത്ത് ഒരു നിയമം കൊണ്ടുവന്നെങ്കിൽ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് എത്രയോ തവണ നമ്മുടെ ഭരണഘടന പോലും ഭേദഗതി ചെയ്തിട്ടുണ്ട്. ആ സ്ഥാനത്ത് എന്തുകൊണ്ട് കേന്ദ്രം അങ്ങനെ ചെയ്യുന്നില്ല? നമ്മൾ ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ഓൾ പാർട്ടി ഡെലിഗേഷൻ എന്തുകൊണ്ട് പ്രധാനമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നില്ല? പ്രധാനമന്ത്രി ഇടയ്ക്കിടയ്ക്ക് പിണറായി കാണാറുണ്ട്, പക്ഷെ എപ്പോഴും സിൽവർ ലൈൻ എന്നുള്ള കാര്യമല്ലാതെ ഇന്ന് വരെ കർഷകന് ഉപകാരപ്രദമായിട്ട് ഒരു കാര്യവും അദ്ദേഹം കേന്ദ്രത്തിനോട് പറഞ്ഞിട്ടില്ല. അപ്പം വന്യമൃഗങ്ങൾ പെറ്റുപെരുകുമ്പോൾ അവരെ നിയന്ത്രിക്കണം. നിയന്ത്രിക്കണമെങ്കിൽ എങ്ങനെയാ നിയന്ത്രിക്കുക? ഞാൻ ചോദിക്കട്ടെ, കാട്ടാനേനെയും കടുവേനെയും ഒക്കെ വന്ധ്യംകരിക്കാൻ പറ്റുമോ? ഇതിന്റെ എണ്ണം കുറയ്ക്കണം എന്ന് പറയുന്നുണ്ട് ചില ആൾക്കാർ. എങ്ങനെ എണ്ണം കുറയ്ക്കാൻ? വന്ധ്യംകരിക്കുക. ചെന്ന് കഴിഞ്ഞാൽ വന്ധ്യംകരിക്കാൻ ചെല്ലുന്നവന്റെ ഡെഡ് ബോഡി കാണാൻ കഴിയും. അതിനാണ് തോക്കൊക്കെ തന്നിട്ടുള്ളത്. എന്തിനാ തോക്കെന്തിനാ? വെടിവെക്കാനാ? നമ്മൾ കാട്ടിലേക്ക് അങ്ങോട്ട് കയറുകയല്ല, വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ അവരെ പിന്നെ ഉമ്മ വയ്ക്കുക. ഇവ നമുക്ക് പുരാണങ്ങളിൽ തന്നെയുണ്ട്. എന്തിനാ രാജാക്കന്മാര് നായാട്ട് നടത്തിയിരുന്നതിനാ? വന്യമൃഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴാണ് പണ്ട് കാലത്ത് രാജാക്കന്മാർ വേട്ടക്കിറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ പുരാണത്തിൽ തന്നെ പന്തളത്ത് രാജാവ് മോർണിംഗ് വാക്കിന് പോയപ്പോഴല്ല മണികണ്ഠന് കിട്ടിയത്, നായാടൻ പോയപ്പോഴാ, നായാട്ടിന് പോയപ്പോഴാ. അന്ന് കർഷകരൊക്കെ മഹാരാജാവിനോടൊന്ന് പരാതി പറഞ്ഞു, ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ നിവർത്തിയില്ല. അപ്പോഴാണ് രാജാവ് വേട്ടയ്ക്കിറങ്ങിയതും മണികണ്ഠനെ കിട്ടിയതും. അത് പുരാണത്തിൽ തന്നെ പറയുന്നുണ്ട്, വേട്ടയാടൽ. ദൈവങ്ങൾ പോലും വേട്ടയാടിയിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ എന്ത് പറയുമ്പോഴും നിയമം പറയും. എന്തിനധികം പറയുന്നു, കാട്ടി നാട്ടിലേക്ക് ഇറങ്ങുന്ന കാട്ടുമൃഗങ്ങളെ വെടിവെക്കാനുള്ള മയക്കുവെടി പോലും ഇന്ന് നമ്മുടെ ഫോറസ്റ്റുകാരുടെ കയ്യിലില്ല. ആ വനമന്ത്രിയുടെ അടുത്ത് പരാതി പറയാൻ ചെന്നാൽ അദ്ദേഹത്തിന്റെ ഇരിപ്പ് കാണുമ്പോൾ അദ്ദേഹത്തിന് മയക്കുവെടി ഏറ്റോ എന്നുള്ള സംശയമാണ് കാണുന്നവർക്കുണ്ടാവുക. എന്ത് പറയുമ്പോൾ ഓരോ മുണതന്നെയായാണ്. ഇപ്പൊ വന്ന് വന്ന് സർവ വന്യമൃഗങ്ങളും നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇപ്പൊ അവര് നോക്കിയപ്പോ അവരെക്കാൾ ദുഷ്ടന്മാരാണ് കേരളം ഭരിക്കുന്നത്, പിന്നെ ഞങ്ങൾ മാത്രം ഇതിനാ കാട്ടിൽ കഴിയുന്നതെന്ന് അവർക്ക് ചിലപ്പോൾ തോന്നിക്കാണും. ഇപ്പൊ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞൊരു മൂന്ന് ദിവസം മുമ്പ് കൂത്തുപറമ്പിലെ കണ്ണവം പ്രദേശം, പാട്യം പഞ്ചായത്തിൽ, ഞാൻ അവിടെ അഞ്ചു വർഷം എം പി ആയിരുന്ന, അവിടെയാണ് കഴിഞ്ഞ ദിവസം ഒരു കാട്ടുപന്നി ഒരു കർഷകനെ കുത്തിക്കൊന്നത്. നമ്മളത് അവിടെ മുമ്പ് കണ്ടിട്ട് തന്നെ ഇല്ല ഒരു വന്യജീവിനെ. അവിടെ അത്യാവശ്യം മുള്ളം പന്നി വരാറുണ്ട്, അതിനെ വെടിവെക്കാറുണ്ട്. പക്ഷേ കാട്ടുപന്നി ആദ്യമായി വന്ന ഒരു കർഷകനെ കഴിഞ്ഞ ദിവസം കുത്തിക്കൊന്നു. അപ്പൊ അങ്ങനെ അത്രയധികം ഫോറസ്റ്റ് എന്നുള്ള ഏരിയ അല്ല കൂത്തുപറമ്പ് കണ്ണവം പ്രദേശങ്ങളെന്ന് പറയുന്നത്. അവിടെ പോലും കർഷകന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇവിടെ തന്നെ പാലക്കാട് തന്നെ ഒരുപാട് മലയോര പ്രദേശങ്ങളിൽ വന്യജീവികൾ കൂട്ടത്തോടെ ഇറങ്ങുകയാണ്. കടുവ, കാട്ടാന, കാട്ടുപന്നി, വയനാട്ടിലൊക്കെ കരടി പല പ്രദേശങ്ങളിൽ ഇറങ്ങുകയാണ്. ഇങ്ങനെ കർഷകന് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് അതിൽ നിന്നും കർഷകനെ രക്ഷിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല? ഇപ്പൊ ഇന്നലെ എന്റെ പഴയ നിയോജകമണ്ഡലത്തിൽ പേരാമ്പ്രയിലെ ചക്കിട്ടപാറ പഞ്ചായത്തിലെ പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞു, കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ വനപ്രദേശങ്ങളുള്ളത്. അവിടെ പഞ്ചായത്ത് യുനാനിമസ് ആയിട്ട് പ്രമേയം പാസാക്കി, ഏത് വന്യമൃഗം ഇവിടെ ഇറങ്ങി നാട്ടുകാരെ ശല്യം ചെയ്തോ ഞങ്ങൾ നിയമം നോക്കില്ല, ഞങ്ങൾ അതിനെ വെടിവെക്കും, അതിന് സ്പെഷ്യൽ ഷൂട്ടർമാരെ ഞങ്ങൾ പഞ്ചായത്ത് തലത്തിൽ നിയമിക്കാൻ പോവാണെന്ന് പറഞ്ഞ് ഇന്നലെ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കത്ത് കൊടുത്തിരിക്കുകയാണ്. അത്രയും ഭയാനകമാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ കർഷകരെ മൃഗം കാട്ടുമൃഗങ്ങളിൽ നിന്നും രക്ഷിക്കാനുള്ള ഒരു ശ്രമവും ഇവിടെ നടക്കുന്നില്ല. ഇതിന് പുറമെയാണ് ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് പോലും അതിന്റെ പ്രൊട്ടക്ഷൻ കൊടുക്കാനോ നെല്ല് സംഭരിക്കാനോ സംഭരണ വില കൃത്യമായി കൊടുക്കാനോ സർക്കാർ തയ്യാറാവുന്നില്ല. ഇപ്പൊ തന്നെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായിട്ട് ആശാ വർക്കർമാർ സമരത്തിലാണ്. ആ ആശാ വർക്കർമാർ ചോദിക്കുന്നത് മറ്റൊന്നുമല്ല, അവർക്ക് കിട്ടുന്ന ഏഴായിരം രൂപയുടെ ഓണറേറിയം ഇരുപത്തോരായിരം ആക്കി വർദ്ധിപ്പിക്കണമെന്നും അറുപത്തിരണ്ടാം വയസ്സിൽ അവർ വിരമിക്കുമ്പോൾ അഞ്ചു ലക്ഷം രൂപയെങ്കിലും വിരമിക്കൽ ആനുകൂല്യം നൽകണം. കാരണം അവർക്ക് പെൻഷനില്ല, ഗ്രാറ്റുവിറ്റി ഇല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവര് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ പാർട്ടി നോക്കാതെ സമരം ചെയ്തപ്പോ അവരെ അധിക്ഷേപിക്കുന്ന സമീപനമല്ലേ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് സി പി എം നേതാക്കൾ സ്വീകരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഒരു സി ഐ ടി യുവിന്റെ നേതാവ് പ്രസംഗിച്ചെന്താ? സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ കുറിച്ച് സാംക്രമിക രോഗം പരത്തുന്ന കീടം എന്ന് വരെ മിനി എന്ന് പറയുന്ന ആ ആശാവർക്കർമാരുടെ സമരസമിതി നേതാവിനെ അധിക്ഷേപിച്ചു. പക്ഷെ അവരൊരു മറുപടി പറഞ്ഞു. അവർ പറഞ്ഞു, ഏതായാലും എന്നെ അമ്പത്തൊന്ന് വെട്ട് വെട്ടിയില്ലല്ലോ, അത് തന്നെ എന്റെ ഭാഗ്യം എന്നവർ പറയുകയുണ്ടായി. ഒരു മൂന്ന് ദിവസം മുമ്പ് അതിശക്തമായിട്ടുള്ള മഴ തിരുവനന്തപുരത്തുണ്ടായി. കാലത്ത് മുതൽ രാത്രി വരെ പെരുമഴയായിരുന്നു, ഒരു കാലവർഷത്തിന്റെ പ്രതീതിയായിരുന്നു. അതിനേതാനും മണിക്കൂറുകൾ മുമ്പാണ് ആശാ വർക്കർമാരുടെ സമരപ്പന്തൽ പോലീസ് അതിക്രമിച്ച് കയറി മുഴുവൻ പൊളിച്ചു കളഞ്ഞു. മുഴുവൻ ആശാ വർക്കർമാരും മഴയത്ത് മഴ കൊണ്ടിരുന്നു.
ആ സമയത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അവർക്ക് കുറച്ച് റെയിൻകോട്ടും കൊടയും കൊടുത്തു. ഉടനെ ഒരു സി ഐ ടി നേതാവ് പ്രസംഗിക്കുക, എന്നാ പിന്നെ ഒരു ഉമ്മയും കൂടെ കൊടുക്കായിരുന്നില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇതുപോലത്തെ ഞരമ്പ് രോഗികളാണോ ഇന്ന് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നത്? ഇതിനൊക്കെ ഒരു തരം ഞരമ്പ് രോഗം എന്നാ പറയുന്നത്. സ്ത്രീകളെ കാണുമ്പോൾ വേണ്ടാത്തരം തോന്നുന്ന ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള പേര് ഞരമ്പ് രോഗം തന്നെയാണ്. അല്ലെങ്കിൽ ആരെങ്കിലും പറയുമോ പാവപ്പെട്ട സ്ത്രീകൾക്ക് കൊടയും റെയിൻകോട്ടും ആര് കൊടുക്കട്ടെ, ഏത് പാർട്ടി കൊടുക്കട്ടെ? അതിനധിക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ? ഹൈക്കോടതി ചോദിച്ചല്ലോ പോലീസിനോട്, സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാരുടെ പൊതുയോഗങ്ങൾക്ക് നിങ്ങൾ വഴിമുടക്കി പന്തൽ കെട്ടാൻ സമ്മതിക്കുന്നില്ലേ? ആശാവർക്കർമാരുടെ പന്തൽ പൊളിക്കാൻ മാത്രം എന്താ അത്ര നിങ്ങൾക്ക് താല്പര്യം എന്ന് ഹൈക്കോടതി പോലും ചോദിക്കുന്ന അവസ്ഥയുണ്ടായി. അപ്പൊ സമരങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയായി. ഇവിടെ കർഷകര് കൃഷിക്ക് വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുമ്പോ ഇവിടെ ബ്രൂവറി യൂണിറ്റ് സ്ഥാപിക്കാൻ നോക്കുകയല്ലേ സംസ്ഥാന സർക്കാർ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, പ്ലാച്ചിമടയിലെ പെപ്സി കോള കമ്പനി തുടങ്ങാൻ വന്നപ്പോ അത് ഭൂഗർഭജലം ഊറ്റിയെടുക്കും, ഇത് നമുക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞ് പാലക്കാട്ടെ എല്ലാ പാർട്ടിക്കാരും സമരം ചെയ്തല്ലോ. അന്ന് സമരത്തിന് നേതൃത്വം കൊടുത്തത് ശ്രീമാൻ എം പി വീരേന്ദ്രകുമാർ അല്ലേ? ഇന്ന് അദ്ദേഹത്തിന്റെ മകൻ ഉൾപ്പെട്ട ആർ ജെ ഡി എന്തുകൊണ്ട് ശക്തമായി പ്രതികരിക്കാൻ കഴിയുന്നില്ല? പ്ലാച്ചിമട സമരത്തിന്റെ മുൻപാതിയിൽ നിന്ന കൃഷ്ണൻകുട്ടിക്ക് എന്ത് പറ്റി? പിന്നെ എം ബി രാജേഷിന്റെ കാര്യമാണ് ഇവിടെ നേരത്തെ തങ്കപ്പൻ പറഞ്ഞു. ഞാൻ ഒറ്റ കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ. ഇതിന്റെ വരുമാനം സത്യം പറഞ്ഞാൽ രാജേഷിനല്ല, പിണറായിക്കേ ഉള്ളൂ. പിണറായിക്ക് നല്ല ഇറച്ചി കഷ്ണം കിട്ടുമ്പോ രാജേഷിന് ചാറ് തൊട്ട് കൂട്ടാൻ മാത്രമേ പറ്റൂ, ചാറ് നക്കാൻ മാത്രമേ പറ്റൂ രാജേഷിന്. ഇറച്ചി നല്ല കഷ്ണങ്ങളൊക്കെ പിണറായിയും കുടുംബവും കൊണ്ടുപോകും, ചാറ് നക്കാൻ മാത്രം എം ബി രാജേഷ്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ തല കുത്തി നിന്നാലും ബ്രൂവറി യൂണിറ്റ് പാലക്കാട് സ്ഥാപിക്കുന്ന പ്രശ്നമില്ല. വേണ്ടി വന്നാൽ ഞങ്ങൾ നിയമം കയ്യിലെടുക്കും. ഇനി അതിന് നാളെ എന്ത് കേസ് വന്നാലും ഒരു കുഴപ്പമില്ല. ഏതായാലും പത്തുനൂറ് കേസ് ഇപ്പൊ ഉണ്ട്, ബാക്കി ഒരു കേസും കൂടി ആയാലും കുഴപ്പമൊന്നുമില്ല. രണ്ട് കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ഒന്ന്, ബ്രൂവറി യൂണിറ്റ് സ്ഥാപിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. ഒയാസിസിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായില്ലെങ്കിൽ ശരീരം നോവുമ്പോ ഇട്ടച്ചു പോകുമെന്ന് ഞങ്ങൾക്കറിയാം. അത് മാത്രമേ ഞാനിപ്പോ പറയുന്നുള്ളൂ, ബാക്കി പിന്നീട് പറയാം. അതുപോലെ തന്നെയാണ് ഇപ്പോ കിഫ്ബി റോഡുകൾക്ക് ടോൾ ഏർപ്പെടുത്താൻ പോകുന്നത്. ആ ടോൾ ബൂത്തുകൾ കേരളത്തിലെ ജനങ്ങൾ അടിച്ചു പൊളിക്കും. അതിന്റെ കൂടെ യു ഡി എഫ് ഉണ്ടാവും, സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് ഈ കാര്യങ്ങളിലൊന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യാനും കോൺഗ്രസോ യു ഡി എഫോ തയ്യാറല്ല. അതുകൊണ്ട് പിണറായി വിജയനോട് കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നുണ്ടല്ലോ, തൽക്കാലം നിങ്ങളുടെ ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങളെ മതേതരം പഠിപ്പിക്കാൻ പിണറായി വളർന്നിട്ടില്ല. ആദ്യം ആർ എസ് എസിനെ സുഖിപ്പിക്കുന്ന ഡയലോഗ് ആദ്യം അവസാനിപ്പിക്കുക, പിന്നെ ഞങ്ങൾ ഉപദേശിക്കാൻ വന്നാൽ മതി. ഇവിടെ ഇന്നലെ അദ്ദേഹത്തിന്റെ ലേഖനമുണ്ട് ദേശാഭിമാനിയിൽ. അതിലെന്താ പറഞ്ഞത്? ഇന്ത്യയിലെ ബി ജെ പി വിജയിക്കാൻ കാരണം കോൺഗ്രസ് ആണ്. ഉദാഹരണം പറഞ്ഞത് ഹരിയാനയും ഡൽഹിയാണ്. ഞാൻ പിണറായിയോട് ചോദിക്കട്ടെ, കോൺഗ്രസ് മത്സരിച്ചേ നിങ്ങൾ ഇത്ര കുറ്റം കാണുന്നില്ലേ? നോട്ടേന്റെ പുറകിൽ പോയി നിങ്ങൾ എന്തിനാ മത്സരിക്കാൻ പോയത് ഡൽഹിയിൽ? നിങ്ങൾക്ക് പത്ത് വോട്ടുണ്ടോ അവിടെ?
അവിടെ മത്സരിച്ചു. എന്നിട്ട് അവർ ഞങ്ങളോട് പറയും, പതിനഞ്ച് കൊല്ലം ഡൽഹി ഭരിച്ച പാർട്ടിയാ കോൺഗ്രസ് പാർട്ടി. ഞങ്ങൾ അവസാനം പറഞ്ഞല്ലോ ഞങ്ങൾക്ക് ചില ദൗർബല്യങ്ങൾ അവിടെയുണ്ട്, അതുകൊണ്ട് എഴുപതിൽ ഒരു പതിനഞ്ച് സീറ്റ് കോൺഗ്രസിന് നൽകിയാൽ ഞങ്ങൾ സഖ്യമാവാം. എന്തേ കേജ്രിവാൾ സമ്മതിക്കാഞ്ഞേ? അന്ന് പറഞ്ഞത് പാർലമെന്റിൽ നിങ്ങളുമായിട്ട് കൂട്ടുകൂടിയോണ്ട് ഞങ്ങൾ തോറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ധാർഷ്ട്യത്തിൽ മത്സരിച്ചപ്പോ ഒരു അഖിലേന്ത്യാ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് മത്സരിക്കണ്ടേ? അത് മത്സരിച്ചുകൊണ്ടാണ് ബി ജെ പി ജയിച്ചതെങ്കിൽ അത് തടയാനുള്ള ബാധ്യത കേജ്രിവാളിനുണ്ടായിരുന്നില്ലേ? അപ്പൊ മത്സരി കോൺഗ്രസ് മത്സരിച്ച് തെറ്റാണെന്ന് പറഞ്ഞ പിണറായി ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനു മത്സരിക്കാൻ പോയി? നിങ്ങൾ മത്സരിച്ച് നോട്ട എത്ര വഴി നിങ്ങൾക്ക് വോട്ട് വാങ്ങാൻ കഴിഞ്ഞോ? എല്ലാ ഇടതുപക്ഷ കക്ഷികളും മത്സരിച്ചല്ലോ. നിങ്ങൾ മുമ്പ് ഡൽഹിയിൽ ചെല്ലുമ്പോൾ കേജ്രിവാളിനെ വിളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാറില്ലേ? എന്നിട്ട് നിങ്ങൾക്കൊരു സീറ്റ് തന്നില്ലേ കേജ്രിവാൾ? എന്നിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കാൻ വരുന്നത്. ഹരിയാനയിലെ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ, അതിനുമുമ്പ് ലോക്സഭയിൽ പത്തിൽ ഒരു സീറ്റ് ആം ആദ്മിക്ക് കൊടുത്തു. ഞങ്ങൾ പറഞ്ഞു ആറ് സീറ്റ് തരാം അസംബ്ലി ഇലക്ഷൻ വന്നപ്പോൾ. പത്ത് സീറ്റിലെങ്കിലും മത്സരത്തിന് ഞങ്ങളില്ല, തയ്യാറായില്ല. പിന്നെന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ അവകാശവാദങ്ങൾ. പിന്നെ മഹാരാഷ്ട്രയിൽ എല്ലാ പാർട്ടിയായിട്ട് ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. സി പി എമ്മിനും കൊടുത്തിട്ടുണ്ടല്ലോ അവിടെ സീറ്റ്. ഏത് സ്റ്റേറ്റിലാണ് കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യാത്തത്? ആ കോൺഗ്രസിനെ കുറ്റം പറയുന്ന നിങ്ങൾ കേരളത്തിൽ ബി ജെ പിയുടെ ബി ടീമായി നിങ്ങൾ മാറിയില്ലേ? ഇപ്പൊ തന്നെ കടൽ ഖനനം നടത്താൻ പോവാണ് കേന്ദ്ര സർക്കാർ. അതിനുവേണ്ടി കേരളത്തിൽ സെമിനാർ നടത്തി ജനുവരി മാസത്തിൽ. ഞാൻ ചോദിക്കട്ടെ, ആ സെമിനാർ സ്പോൺസർ ചെയ്തത് കേരള സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെ എം എം എൽ അല്ലേ? അവരല്ലേ ഹോട്ടൽ ബില്ല് അടച്ചത്? അവരല്ലേ പബ്ലിസിറ്റിക്ക് വേണ്ട പണം നൽകിയത്? അന്ന് വ്യവസായ സെക്രട്ടറി, കേരളത്തിന്റെ പ്രതിനിധിയായി ചെന്ന വ്യവസായ സെക്രട്ടറി പറഞ്ഞെന്താ അറിയോ? മത്സ്യബന്ധനത്തിന് കോട്ടം തട്ടാതെ ഖനനം നടത്താം. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധി തന്നെ പറഞ്ഞത് അൻപത് കിലോമീറ്ററിനപ്പുറേ ഞങ്ങൾ ഖനനം നടത്തൂ, പക്ഷേ ചിലപ്പോൾ അത് മത്സ്യബന്ധനത്തിനെ ബാധിച്ചേക്കാം. കേന്ദ്രം പറഞ്ഞ ബാധിച്ചേക്കാം. അപ്പൊ സംസ്ഥാനം പറഞ്ഞു നിങ്ങൾ ഖനനം നടത്തിക്കോ, പക്ഷെ ഒറ്റ കണ്ടീഷൻ, അതിന്റെ വരുമാനം ഉണ്ടല്ലോ ഒരു പങ്ക് ഞങ്ങൾക്കും തരണം. അതായത് നിങ്ങൾ കട്ടോ, കട്ടാൽ കുറച്ച് ഞങ്ങൾക്കും തരിക. അങ്ങനെ ഫിഫ്റ്റി ഫിഫ്റ്റി ഒന്നും വേണ്ട, ഒരു സെവന്റി തേർട്ടി തന്നാലും ഞങ്ങൾക്ക് ഹാപ്പിയാണ്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ കൊലയ്ക്ക് കൊടുക്കുകയല്ലേ കടൽ മണൽ ഖനനം നടത്തിയാൽ? മത്സ്യസമ്പത്ത് കൊള്ളയടിക്കുകയല്ലേ? ഞാനിവിടെ ഈ കാര്യങ്ങളിലൊക്കെ എന്നിട്ട് പറയാണ്, നിങ്ങളിങ്ങനെ ഞങ്ങൾ മൂന്ന് കത്തയച്ചു. ആ മൂന്ന് കത്തയച്ചെങ്കിൽ നിങ്ങളുടെ പ്രതിനിധി എന്തിനാ ആ സെമിനാറിൽ പോയിട്ട് പറഞ്ഞത് മത്സ്യബന്ധനത്തിനെ ബാധിക്കാതെ ഖനനം നടത്താന്ന്? അപ്പൊ ഇതൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ബി ടീമായി കേരള സർക്കാർ, പ്രത്യേകിച്ച് പിണറായി വിജയൻ മാറി. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, കഴിഞ്ഞ ദിവസം നമ്മുടെ എ വിജയരാഘവൻ അതിങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്, പല തമാശകളും പറയാറുണ്ട്. പക്ഷെ ഇന്നലെ പറഞ്ഞ തമാശ കുറച്ച് കടന്നുപോയി. ഞങ്ങളാരും നിങ്ങളുടെ സമ്മേളനത്തിൽ എന്താ ചെലവെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. അത് നിങ്ങളുടെ ആഭ്യന്തര കാര്യം, നിങ്ങൾ എത്ര ചെലവാക്കിക്കോ, അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ അദ്ദേഹം മിനിഞ്ഞാന്ന് പറയാണ്, പാവപ്പെട്ട സഖാക്കൾ പിരിച്ചു തന്ന നാല് കോടി രൂപ കൊണ്ടാണ് ഞങ്ങൾ സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. നാല് ദിവസത്തെ സമ്മേളനത്തിൽ നാല് കോടി. അധ്വാനിക്കുന്ന വർഗത്തിന്റെ പാർട്ടി, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ അന്തരം അവസാനിപ്പിക്കാൻ ജനിച്ച പാർട്ടി ഇന്ന് ഒരു സംസ്ഥാന സമ്മേളനം നാല് ദിവസം നടത്താൻ നാല് കോടിയുടെ ആർഭാടത്തിലേക്ക് എത്തി. നിങ്ങളെന്നെ വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ ചോദിച്ചിട്ടൊന്നുമില്ല നിങ്ങളുടെ കണക്ക്. അതേ സമയത്ത് സമരം ചെയ്യുന്ന കെ എസ് ആർ ടി സിക്കാരന് മർദ്ദനം, അതിന്റെ ശമ്പളം കട്ട് ചെയ്യുന്നു. ശമ്പളം കിട്ടാനൊന്നുമില്ല. അത് ശമ്പളം മാസം ഒന്നാം തീയതി കിട്ടുന്ന സമരം, അല്ലാതെ ശമ്പളം കൂടുതൽ വേണ്ടിയിട്ടല്ല. അവരെ സമരം ചെയ്ത ദിവസത്തെ ഡയസ്നോൺ മാത്രമല്ല, അവർക്ക് ഈ മാസം ശമ്പളം എഴുതണ്ടെന്ന് വരെ പറഞ്ഞു. അങ്ങനെയുണ്ട് ഏർപ്പാട്. സമരം ചെയ്ത ഡയസ്നോൺ ഞങ്ങൾ അംഗീകരിക്കണ്ട, ഞങ്ങൾ ഭരണത്തിലുള്ളപ്പോൾ അത് തന്നെയാണ് ചെയ്തത്. പക്ഷേ അങ്ങനെയുള്ളവർക്കൊരു മാസം ശമ്പളം കൊടുക്കണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് കേരളം എത്തി. ആശാ വർക്കർമാർക്ക് പകരം തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ടുവന്ന് ആശാ വർക്കർമാരുടെ പേരിൽ സമരം നടത്തി കേരളത്തിൽ. കാരണം യഥാർത്ഥ ആശാ വർക്കർമാരൊക്കെ സെക്രട്ടേറിയറ്റിന് മുമ്പിലായിരുന്നു. അതിന് പേരിൽ സമരം നടത്തിയതാണ്. ആരെ വെച്ചിട്ട്? തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട്. ഇപ്പൊ കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. മറ്റൊന്നുമല്ല, തൊഴിലുറപ്പ് കഴിഞ്ഞ് ബാക്കി സമയം ആശാ വർക്കർമാരെ വേഷം കെട്ടണം, സർക്കാർ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങൾക്ക് ആളെ കൂട്ടാൻ അവിടെ ചെല്ലണം. ചുരുക്കി പറഞ്ഞാൽ തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ട് പണിയിനേക്കാൾ കൂടുതൽ പിണറായിക്ക് വേണ്ടിയിട്ട് ജോലി എടുക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മാറേണ്ടി വന്നു. അതാ കേരളത്തിലെ അവസ്ഥ. ഇപ്പോ ഇങ്ങനെയൊക്കെ ഒരു ഭാഗത്ത് സമരം ചെയ്യുന്നവരെ ദ്രോഹിക്കുമ്പോ, കർഷകനെ സഹായിക്കാത്ത നിലപാടെടുക്കുമ്പോ, ഒരു പണിയും ചെയ്യാത്ത പി എസ് സി ചെയർമാന് നിങ്ങൾ എത്രയാ ശമ്പളം കൂട്ടിക്കൊടുത്തേ? രണ്ട് ലക്ഷത്തി അറു ഇരുപത്തി ആറായിരം രൂപയിൽ നിന്ന് പി എസ് സി ചെയർമാന്റെ ശമ്പളം നിങ്ങൾ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വർദ്ധിപ്പിച്ചു. പി എസ് സി അംഗങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം നിങ്ങൾ വർദ്ധിപ്പിച്ചു. ഞാൻ ചോദിക്കട്ടെ, പി എസ് സിനെ കൊണ്ട് വല്ല ഉപകാരം കൂടി ഉണ്ടോ? കഴിഞ്ഞ ദിവസമാണ് സി പി ഐ നേതാവ് സി ദിവാകരൻ ചോദിച്ചു, ഇവിടെ പി എസ് സി എന്തിനാ? പി എസ് സി ആർക്കെങ്കിലും ജോലി കൊടുക്കുന്നുണ്ടോ? റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കി അട്ടത്ത് വെക്കാനല്ലാതെ ആ റാങ്ക് ലിസ്റ്റ് ആർക്കെങ്കിലും ജോലി കൊടുക്കുന്നുണ്ടോ? അതുപോലും ചെയ്യാത്ത പി എസ് സി ചെയർമാന് ലക്ഷങ്ങളുടെ ശമ്പള വർധനവ്. ഡൽഹിയിലെ ഡൽഹി കേരള ഹൗസിലെ കേരളത്തിലെ പ്രതിനിധി നമ്മുടെ പഴയ സുഹൃത്ത് തോമസ് മാഷ്ക്ക് അഞ്ച് ലക്ഷം കൊടുത്ത സ്ഥാനത്ത് പതിനൊന്ന് ലക്ഷത്തിന് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നു. ഇതിനൊക്കെ നിങ്ങൾക്ക് കാശുണ്ട്. എന്നാൽ പാവപ്പെട്ട ആശാ വർക്കർമാർക്ക് ഏഴായിരത്തിൽ നിന്നും ഇരുപത്തോരായിരം ആക്കണമെന്ന് അവർ പറയുമ്പോ അവരധിക്ഷേപിക്കുന്നു. K S R T C ജീവനക്കാരെ നിങ്ങൾ അധിക്ഷേപിക്കുന്നു, ദ്രോഹിക്കുന്നു. ആ അവസ്ഥയിലേക്ക് കേരളമെത്തി. കർഷകരെ രക്ഷിക്കുന്നില്ല, കർഷകന് വേണ്ട സഹായം നൽകുന്നില്ല, സബ്സിഡി നൽകുന്നില്ല. കർഷകൻ ആത്മഹത്യ ചെയ്യുമ്പോ, ഒരു ഭാഗത്ത് വന്യമൃഗങ്ങൾ കർഷകരെ കൊല്ലുമ്പോ നിങ്ങൾ കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നു. ഇത് കണ്ടു നിൽക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പരിശുദ്ധ നോമ്പ് കാലത്ത് പോലും ഈ ശക്തമായ സമരവുമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് വന്നത്. കേരളത്തിലെ കർഷകനോടൊപ്പം കോൺഗ്രസ് ഉണ്ട്, നിങ്ങളോടൊപ്പം യു ഡി എഫ് ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഇന്നിവിടെ ഈ സമരം നമ്മൾ നടത്തുമ്പോൾ, ഈ കലം കമ്മിറ്റി സമരം നമ്മൾ നടത്തുമ്പോൾ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ യു ഡി എഫിന്റെ ജനപ്രതിനിധികളും നേതാക്കന്മാരും ഇന്ന് നോ ഡ്രഗ്സ് നോ ക്രൈം എന്നുള്ള മുദ്രാവാക്യവുമായി ഉപവാസം നടത്തുകയാണ് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ. ഞാനിന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ നേരത്തെ ഏറ്റുപോയതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ച് ഇങ്ങോട്ട് വന്നത്. ഇന്ന് കേരളത്തിന്റെ അവസ്ഥ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കേരളത്തിലെ യുവതലമുറയെ, വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുന്ന കഞ്ചാവ്, മയക്കുമരുന്ന്, ഇതിന്റെ സ്വാധീനത്തിൽ ഇന്ന് കേരളം അകപ്പെട്ടു പോയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഗവൺമെന്റിന് ഉത്തരവാദിത്വമില്ലേ? ബ്രൂവറി യൂണിറ്റിന് വേണ്ടി വാദിക്കുന്ന രാജേഷിന് ഉത്തരവാദിത്വമില്ലേ? അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ എക്സൈസ് വകുപ്പ്? അവർക്ക് എന്താ അവിടെ ജോലി? അതുപോലെ തന്നെ പോലീസിന്റെ പണി എന്താ? ഇവിടെ കോഴിക്കോട് എന്റെ പഴയ നിയോജക മണ്ഡലത്തിലാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതേണ്ട ഒരു കുട്ടീനെ സഹപ്രവർത്തകർ നഞ്ചക്കെന്ന ആയുധം ഉപയോഗിച്ച് തലയോട്ടി അടിച്ച് തകർത്ത് കൊന്നത്. ഞാൻ മിനിഞ്ഞാന്ന് കോഴിക്കോട് ചെല്ലുമ്പോ ജുവനൈൽ ഹോമിന്റെ മുമ്പിൽ കൂടെ പോയപ്പോണ്ട് അവിടെ ഒരു പട്ടാള ഭരണമാണോ എനിക്ക് തോന്നിപ്പോയി. മുഴുവൻ പോലീസുകാർ അണിനിരന്നിരിക്കുക. എന്തിനറിയോ? ആ വിദ്യാർത്ഥിയുടെ തലക്കടിച്ച് കൊന്ന കൊലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിപ്പിക്കാൻ, അത് തടയാൻ ചെന്ന കെ എസ് യുവിന്റെ കുട്ടികളെ, എം എസ് എഫിന്റെ കുട്ടികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് സംവിധാനം മുഴുവൻ ഉപയോഗിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ സംവിധാനം എന്തുകൊണ്ട് മയക്കുമരുന്നിനെതിരെ നിങ്ങൾ വിനിയോഗിക്കുന്നില്ല? ഈ സംവിധാനം നിങ്ങൾ എന്തുകൊണ്ട് കഞ്ചാവിനെതിരെ വിനിയോഗിക്കുന്നില്ല? വെഞ്ഞാറമൂടിലെ ഒരാൾ സ്വന്തം കുടുംബാംഗങ്ങളെ, അയാളും മയക്കുമരുന്നിന് അടിമയായിരുന്നു. ഒരു കുടുംബത്തിൽ അഞ്ചംഗങ്ങളെ സ്വന്തം മാതാവിനെ കൊല്ലാൻ നോക്കി സ്വന്തം സഹോദരനെ അടിച്ചു കൊന്നു. ഇത്രയൊക്കെ ഭീകരമായിട്ടുള്ള അന്തരീക്ഷം കേരളത്തിലുള്ളപ്പോ പ്രതിജ്ഞ ചൊല്ലിയിട്ട് വല്ല കാര്യമുണ്ടോ? മിക്കവാറും ഈ പ്രതിജ്ഞ മുഖ്യമന്ത്രി ചൊല്ലിക്കൊടുക്കുമ്പോൾ ഏറ്റു ചൊല്ലാൻ വരുന്നവരൊക്കെ വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ കള്ള് ഷാപ്പിൽ കാണുന്ന വിദ്വാൻമാരാണ് ഈ മുഖ്യമന്ത്രിയുടെ പ്രതിജ്ഞ ഏറ്റു ചൊല്ലാൻ വേണ്ടി ചെല്ലുന്നത്. അപ്പൊ യുവതലമുറയ്ക്ക് പോലും രക്ഷയില്ല. അവരെ മദ്യത്തിനും കഞ്ചാവിനും മദ്യത്തിനും അടിമകളാക്കുന്ന സംവിധാനം ഇതൊരിക്കലും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ തലകുത്തി നിന്നാലും നിങ്ങൾ മൂന്നാമത് കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ല. ഇവിടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരും, യു ഡി എഫ് ഭരിക്കും. ഞങ്ങളെ മുഖ്യമന്ത്രി ആരാണെന്ന് അറിയാൻ നിങ്ങൾ മനക്കോട്ട കെട്ടണ്ട. അതിനൊക്കെ ഞങ്ങൾക്ക് ഡൽഹിയിലെ നേതാക്കന്മാരുണ്ട്, ശ്രീ രാഹുൽ ഗാന്ധി, ഖാർഗെയൊക്കെ ഉണ്ട്. അവർ പറഞ്ഞാൽ അനുസരിക്കുന്നവരാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. അല്ലാതെ പിണറായി കണ്ണൂരിട്ടിയാൽ കാരാട്ട് പേടിക്കുന്ന പോലെയൊന്നും ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെയൊന്നുമല്ല. ഞങ്ങളുടെ ദേശീയ നേതൃത്വം പറഞ്ഞാൽ എന്തും ഞങ്ങൾ അനുസരിക്കും. ഒരു കാര്യം ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, നിങ്ങളെ പുറത്താക്കണം. ഇനി ഇതുപോലുള്ള ജനവിരുദ്ധ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരാൻ പാടില്ല. അത് ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. ഞങ്ങൾ കർഷകരോടൊപ്പമുണ്ട്. ഞങ്ങൾ നല്ല ബുദ്ധിയുള്ള തലമുറയ്ക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങളുണ്ട്. മദ്യത്തിനെതിരെ, മയക്കുമരുന്നിനെതിരെ പോരാടാൻ ഞങ്ങളുണ്ട്. കർഷകരോടൊപ്പം ഞങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കലങ്കമുത്തൽ സമരം ഇന്നിവിടെ നടത്തിയത്. അത് വിജയിപ്പിക്കാൻ ഈ നോമ്പ് കാലത്ത് പോലും നോമ്പ് പിടിച്ചുകൊണ്ട് ഈ വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. ജയ് ഭാരത്, ജയ് കോൺഗ്രസ്.
സുഹൃത്തുക്കളെ, സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഉപവാസം അനുഷ്ഠിക്കുന്നതിന്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.